നായ്ക്കൾക്കുള്ള കൂട് വ്യത്യസ്തമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുകയാണ് Idukki Kattappana AB trade links ഉടമ തൊട്ടുമണ്ണിൽ ബിനോയ്. ഉപയോഗശൂന്യമായ വസ്തുക്കളാണ് കൂട് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. വ്യത്യസ്തമായി നിർമ്മിക്കുന്ന കൂടുകൾക്ക് ആവശ്യക്കാർ ഏറെയാണെന്നും ബിനോയ് പറയുന്നു. വളർത്തുനായ്ക്കളെ തുടലിൽ കെട്ടി വളർത്തിയിരുന്ന കാലമൊക്കെ ഇപ്പോൾ ഓർമ്മയാവുകയാണ്. ആധുനിക സംവിധാനത്തിലാണ് ഇപ്പോൾ നായ്ക്കൾക്ക് കിടക്കാൻ സ്ഥലമൊരുക്കുന്നത്. കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന AB trade links എന്ന പാഴ്വസ്തു ശേഖരണ കേന്ദ്രത്തിലാണ് ഉപയോഗശൂന്യമായ വസ്തുക്കളിൽ നിന്നും വ്യത്യസ്ത രൂപത്തിലുള്ള നായ്ക്കൂടുകൾ പിറവിയെടുക്കുന്നത്. കാലാവധി കഴിഞ്ഞ ജീപ്പിന്റെ ഫ്രണ്ട് ഗ്രില്ല, മാരുതി കാറിന്റെ ഡോറുകൾ ഇവയെല്ലാം വ്യത്യസ്ത രീതിയിൽ കൂട്ടി യോജിപ്പിച്ചെടുത്തതോടെ മോഡേൺ നായ്ക്കൂട് റെഡി. കൂടാതെ വെളിച്ചത്തിനായി സോളാർ പാനലും ഉപയോഗിച്ചിട്ടുണ്ട്. കാലം മാറിയതനുസരിച്ച് നാട്ടിലെ കാലാവസ്ഥയ്ക്കും മാറ്റമുണ്ടായി. ഇതോടെ ചൂട് കൂടുന്ന സമയത്ത് മനുഷ്യർ മാത്രം ഫാനിന്റെയും AC-യുടെയും തണുപ്പടിച്ച് കിടന്നാൽ മതിയോ എന്ന ചിന്തയും ബിനോയ്ക്കുണ്ടായി. പിന്നെ ഒന്നും നോക്കിയില്ല, നായ്ക്കൾക്കുള്ള കൂടിനുള്ളിൽ ചൂടിനെ പ്രതിരോധിക്കാൻ ഒരു ഫാനും അങ്ങ് ഫിറ്റ് ചെയ്തു. ഇതോടെ നായ്ക്കൾക്കും സന്തോഷം.
ഇതിൻ്റെ പ്രത്യേകത ചുമ്മാ ഒരു വെറൈറ്റി. ജീപ്പിൻ്റെ ബോണറ്റ്, കാറിൻ്റെ ഡോറ്, വൈൻഡർ, ഗ്ലാസ് താക്കാം പൊക്കാം, മണ്ടയ്ക്ക് AC. ഈ വില കൂടിയ പട്ടിക്കുഞ്ഞുങ്ങളൊക്കെ ഇടാൻ വേണ്ടി ഉള്ള രീതിയിലുണ്ടാക്കിയതാണ്. പിന്നെ ഇത് മുറ്റത്ത് കൊണ്ട് വെച്ചാലും ഒരു രസമല്ലേ, പട്ടിയില്ലെങ്കിലും രസമുണ്ട് കാണാൻ. കുളിക്കുന്ന വണ്ടി ഡോറ്, ഗ്രില്ല്, പുതിയ ലൈറ്റ്, കെട്ടിടം പൊളിച്ചതിൻ്റെ ഫാന്.
വ്യത്യസ്തത ഏറെ ഇഷ്ടപ്പെടുന്ന ബിനോയിയുടെ ഓഫീസ് റൂമും വേറിട്ടതാണ്. പൊളിച്ച സ്കൂൾ ബസിന്റെ മുൻഭാഗം ഉപയോഗിച്ചാണ് ഓഫീസ് റൂം ഒരുക്കിയിരിക്കുന്നത്. വേറിട്ട തരത്തിലുള്ള ബിനോയിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണാനും സ്വന്തമാക്കാനും നിരവധി പേർ ഇവിടേക്കെത്തുന്നുണ്ട്.